ശ്രീ സുഭാഷ് ചന്ദ്രൻ, ഇവിടെ ബി ജെ പി പ്രതിനിധി ഗോകുൽ ഗോപിനാഥ് പറയുന്നത് തുടക്കം മുതൽ കേന്ദ്ര സർക്കാർ നടത്തിയ ഇടപെടലുകൾ, അഭിഭാഷകനെ ഏർപ്പെടുത്തിയത്, രണ്ടായിരത്തി പതിനെട്ടിൽ ജയിലിൽ സൗകര്യങ്ങൾ അട ഏർപ്പെടുത്തിയ അടക്കമുള്ള കാര്യങ്ങളാണ്.
നിമിഷപ്രിയയുടെ രക്ഷയിൽ എന്താ ബി ജെ പിക്ക് എന്താ പ്രശ്നം?
താങ്കൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ നിയമപരമായ ഇടപെടലുകൾ, ആ ചരിത്രം താങ്കളുടെ മുന്നിലുണ്ട്. ഈ ഗോപിനാഥ് പറയുന്നത് ശരിയാണോ ശ്രീ സുഭാഷ് ചന്ദ്രൻ?
രണ്ടായിരത്തി ഇരുപതിൽ നിമിഷ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നത് വരെ നിമിഷയ്ക്ക് ഒരു അഭിഭാഷകന്റെ സഹായവും യമനിൽ ലഭിച്ചിട്ടില്ല. അതിനുശേഷം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ നിരന്തരമായുള്ള സമ്മർദ്ദങ്ങളുടെയും പിന്നെ അത്തരത്തിലുള്ള കത്തിടപെടലുകളുടെയും ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഒരു അഭിഭാഷകനെ അവിടെ വെക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. പിന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം എംബസി മുഖേന അവർക്കൊരു അഭിഭാഷകനെ അപ്പീൽ ഫയൽ ചെയ്യാൻ വേണ്ടി പിന്നെ അത് തുടർച്ചയായ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. ആ സമയത്ത് പിന്നെ ഈ ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിമിഷപ്രിയയുടെ അമ്മയ്ക്കും അമ്മ ഉൾപ്പെടെയുള്ള ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾക്ക് യമനിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി രണ്ടായിരത്തി പതിനാറ് മുതൽ യാത്രാവിലക്കുള്ളത് കൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി അനുമതിക്കായി ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു. കേന്ദ്ര സർക്കാർ ആ അനുമതി നിഷേധിച്ചു. അതേ തുടർന്ന് മൂന്ന് തവണ ഡൽഹി ഹൈക്കോടതി മുമ്പാകെ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ട സാഹചര്യം വന്നു. മൂന്ന് തവണ ഡൽഹി ഹൈക്കോടതി മുമ്പാകെ കേസ് വരുന്ന സമയത്തും ആ കേസ് പരിഗണിച്ച ജഡ്ജിമാർ വളരെ അനുഭാവപൂർണ്ണം കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു, നിങ്ങൾക്കിത് അനുവദിച്ചുകൂടെ? അവർ അവരുടെ മകളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പോകണ്ട, കേന്ദ്ര സർക്കാർ ഏറ്റെടുത്താൽ മതി. അവരെടുത്ത സമീപനം ഞങ്ങൾക്ക് ഈ നയതന്ത്ര ബന്ധമില്ലാത്ത, ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നയതന്ത്ര ബന്ധമില്ലാത്ത, അതല്ലെങ്കിൽ അവിടെ ഒരു നിലവിലൊരു പിന്നെ നിയമവ്യവസ്ഥ ഇല്ലാത്ത ഒരു രാജ്യത്തിനകത്ത് ഇടപെടാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ ഡൽഹി ഹൈക്കോടതി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവരുടെ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോകാൻ അനുമതി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ പിന്നെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് പിന്നെ ഡൽഹി ഹൈക്കോടതി അമ്മയ്ക്ക് യാത്രാനുമതി നൽകുന്നത്. അങ്ങനെ യാത്രാനുമതി നൽകി അതിനുശേഷം അമ്മ അവിടെ ചെല്ലുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ തീരുമാനങ്ങൾ വരുന്ന സമയത്ത് ഏറ്റവും ഒടുവിൽ ഞങ്ങൾ പിന്നെ സുപ്രീം കോടതി മുമ്പാകെ ഹർജി സമർപ്പിക്കുകയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ തീയതി വരുന്ന സമയത്ത്. അതിനകത്ത് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ എല്ലാ തവണയും ആക്ഷൻ കൗൺസിൽ കോടതി മുമ്പാകെ പോകുന്ന സമയത്ത് പറയുന്നത് ഞങ്ങളിതൊരു അഡ്വൈസറി ലിറ്റിഗേഷൻ അല്ല, ഞങ്ങൾ ഒരിക്കലും സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലിറ്റിഗേഷൻ അല്ല ഇത്. ഞങ്ങൾക്ക് ആവശ്യം സർക്കാരിന്റെ പിന്തുണയാണ്. നിങ്ങൾ ഈ ചർച്ച നടത്തി തരൂ, ഞങ്ങൾ പണം തരാൻ തയ്യാറാണ്. ഞങ്ങൾ കൃത്യമായി കോടതി മുമ്പാകെ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് ഒരു രൂപ പോലും ഇന്ത്യയുടെ ഖജനാവിൽ നിന്ന് വേണ്ട, പണം ഞങ്ങൾ നൽകിക്കൊള്ളാം, പക്ഷേ അവിടുത്തെ സാഹചര്യങ്ങൾ കൊണ്ട് ചർച്ച നിങ്ങൾ നയിക്കണം എന്ന് പറയുന്ന സമയത്ത് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ എന്ന് പറയുന്ന ഏറ്റവും മുതിർന്ന അഭിഭാഷകൻ വന്ന് ഇന്നലെ കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾക്ക് ഇതിനകത്ത് പരിമിതികളുണ്ട്, ഇന്ത്യ ഗവൺമെന്റിന് ഇതിനകത്ത് പരിമിതികളുണ്ട്. അങ്ങനെ പരിമിതികളുണ്ട് എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ പിന്നെ സിറ്റിസണെ പിന്നെ കൊലയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായി, ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾക്ക് മറ്റ് മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നത്. ഞങ്ങൾ പാരലലായിട്ടുള്ള സംവിധാനങ്ങൾ, ഹോട്ട്ലൈൻ സംവിധാനങ്ങൾ സ്ഥാപിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മറ്റു രീതിയിലുള്ള ചർച്ചകൾക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സംവിധാനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു തീരുമാനം വരുന്ന സമയത്ത് ഇതിനകത്ത് കേന്ദ്ര സർക്കാർ ഇന്നലെ സുപ്രീം കോടതി മുമ്പാകെ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ വധശിക്ഷ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അതേസമയം ഒരു നയതന്ത്ര ഇവർ പറയുന്ന പിന്നെ ഈ കാരണങ്ങൾ അത് ദഹിക്കാത്തതാണ്. കാരണം ഇപ്പോൾ ഇവർ പറയുന്നത് അവിടെ ഹൂത്തി ഭരണകൂടത്തെ ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല എന്നാണ് പിന്നെ സുപ്രീം കോടതി മുമ്പാകെയും ഡൽഹി ഹൈക്കോടതി മുമ്പാകെയും കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തെയും ഇന്ത്യ അംഗീകരിക്കുന്നില്ല. പക്ഷേ താലിബാൻ ഭരണകൂടവുമായി നിരവധി തവണ നയതന്ത്ര ചർച്ചകൾ നടത്തുന്നുണ്ട്. അവിടുന്ന് എല്ലാ ദിവസവും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി വ്യാപാര ബന്ധം ഇന്ത്യക്കുണ്ട്. ഇന്ത്യ ഡൽഹിയിലേക്ക് അവിടുന്ന് ട്രക്കുകൾ വരുന്നുണ്ട്. ഇന്ത്യയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ താലിബാൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇന്ത്യൻ നയതന്ത്ര വിദേശകാര്യമന്ത്രി തന്നെ താലിബാന്റെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുന്ന നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചില കേന്ദ്രങ്ങൾക്കകത്ത് നിങ്ങളിത് നിങ്ങൾക്ക് സെലക്റ്റീവായി പിന്നെ ചില പിന്നെ നിലപാടുകൾ എടുക്കുന്നതാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് വേദനാജനകമാണ്. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണ് യു പിയിൽ നിന്നുള്ള ഒരു ഡൊമസ്റ്റിക് വർക്കറെ യു എ ഇയിൽ വെച്ച് വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്നത്. അന്ന് അതിനകത്ത് ഇടപെടാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ സാധിക്കില്ലേ? സാധിക്കും. കാരണം ഖത്തറിൽ ഒമ്പത് ഇന്ത്യൻ നാവികർ അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന സമയത്ത് രാഖി രാമാനം അവിടെ ഇടപെട്ടുകൊണ്ട് ആ നാവികരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പിന്നെ ഇടപെടുകയും അവരെ രക്ഷിച്ചെടുത്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ നാവികരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഇത് ഇതുപോലെയുള്ള ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെയോ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെയോ കാര്യം വരുന്ന സമയത്ത് കാണിക്കുന്ന സമീപനം ഇന്ത്യയിലെ പാവപ്പെട്ട നിമിഷപ്രിയയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള ഡൊമസ്റ്റിക് വർക്കറുടെയും കാര്യത്തിനകത്ത് കാണിക്കുന്നില്ല എന്നുള്ള വിമർശനം. സാധാരണക്കാരായ പ്രവാസികൾ അവിടെ പോയി ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികളുടെ ഭാഗമായി വിധേയമാകുന്ന സമയത്ത് അതിനോട് ഒരു സമീപനവും ഉയർന്ന വരേണ്യവർഗത്തിലുള്ള ആളുകളോട് വേറൊരു സമീപനവും അല്ലെങ്കിൽ സർക്കാരിന് താല്പര്യമുള്ള ആളുകളോട് വേറൊരു സമീപനവും എന്ന് പറയുന്ന തരത്തിലുള്ള സമീപനം എടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനങ്ങളെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. ഇത് ഇന്ത്യയിലെ എല്ലാ പ്രവാസികൾക്കും വിവിധ ലോകരാജ്യങ്ങൾക്കകത്ത് ജോലി ചെയ്യുന്ന, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന ഇവരുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം കൂടിയിട്ടാണ് ഈ നിയമ ഈ പിന്നെ നിമിഷപ്രിയ കേസിനെ ഞങ്ങൾ കാണുന്നത്.